നിങ്ങൾ ഫാഷനബിൾ ആണോ? എങ്കിൽ ആ ഫാഷൻ നിങ്ങൾക്ക് കരിയർ ആക്കിക്കൂടെ? എന്നാ വേറെ എവിടെയും പോകണ്ട. Central government recognised certification provide ചെയ്യുന്ന ചിത്ര വിമൻസ് അക്കാദമിയിൽ ജോയിൻ ചെയ്യൂ.
ഒറ്റപ്പാലം തോട്ടക്കര ഇരട്ട കൊലപാതകം പ്രതി ദീർഘകാലമായി ഭാര്യ വീട്ടുകാരുമായി പ്രശ്നത്തിലായിരുന്നുവെന്ന് കൊല്ലപ്പെട്ട ദമ്പതികളുടെ ബന്ധു. തോട്ടക്കരയിലെ കൊലപാതക വാർത്ത കേട്ട് സ്തംഭിച്ചിരിക്കുകയാണ് നാടും നാട്ടുകാരും. ദീർഘകാലമായി പ്രതിയും ഭാര്യയുടെ വീട്ടുകാരും തമ്മിൽ പ്രശ്നങ്ങൾ നിലനിന്നിരുന്നുവെന്നും ഭാര്യ ഏറെക്കാലമായി മാതാപിതാക്കളുടെ വീട്ടിലായിരുന്നു താമസമെന്നും ഇടയ്ക്കിടെ പ്രതി വീട്ടിലെത്തി ഭീഷണിപ്പെടുത്തുകയും പ്രശ്നങ്ങൾ സൃഷ്ടിക്കാറുണ്ടായിരുന്നുവെന്നും കൊല്ലപ്പെട്ട ദമ്പതികളുടെ ബന്ധു ഷംസുദ്ദീൻ പറയുന്നു.
ഈ ഇവരെ മകളെ ഈ ആള് ചെയ്ത ആള് ഇവിടുന്ന് കല്യാണം കഴിച്ചതാണ്. മുമ്പ് കോളേജിൽ നിന്ന് കൂട്ടിക്കൊണ്ടുപോയിട്ട് 3-4 വർഷമായിരിക്കുന്നു. ഇപ്പോൾ കുട്ടിയും ഭാര്യയും ഇവിടെയാണുള്ളത്. വാപ്പാടെ അടുത്തും ഉമ്മാടെ അടുത്താണ്. കുട്ടീനെ കാണണം പറഞ്ഞ് ഒരു കേസൊക്കെ കൊടുത്തൊരു കേസ് നിലവിലുണ്ട്. ഇപ്പം ഇന്നലെ ഇടയ്ക്കിടയ്ക്ക് വന്ന് പ്രശ്നം ഉണ്ടാക്കലുണ്ടേ കുട്ടീനെ കാണണം എന്ന് പറഞ്ഞിട്ട്. അവിടുന്ന് ഇന്നലെ രാത്രി ഇതുപോലെ വന്നിട്ട് പിന്നിൽ കൂടെ വന്നിട്ടാണ് ഇപ്പോൾ സംഭവം നടത്തിയിട്ടുള്ളത്. ഒരു കാണിച്ചു കൊടുക്കില്ല എന്ന് പറഞ്ഞോ ഒന്നോ അറിയുന്ന ഒരു ഇതില്ല. പിന്നിൽ വെച്ചിട്ടപ്പോൾ സംഭവം നടത്തിയിരിക്കുന്നത്.
മാതാപിതാക്കളെ ആക്രമിക്കുന്ന ശബ്ദം കേട്ട് പുറത്തുവന്ന മകളെയും പ്രതി ആക്രമിക്കുകയുണ്ടായി. ആക്രമണത്തിൽ കുത്തേറ്റത് കുഞ്ഞിനായിരുന്നു. തുടർന്ന് കുഞ്ഞിനെയും കൂട്ടി മകൾ വീട്ടിന് പുറത്തുനിന്നും തുടർന്ന് കുഞ്ഞിനെയും കൂട്ടി മകൾ വീട്ടിൽ നിന്നും പുറത്തേക്ക് ഓടി നാട്ടുകാരെ വിവരം അറിയിക്കുകയായിരുന്നു. പ്രതി പിന്നാലെ എത്തിയതായി നാട്ടുകാർ കണ്ടതോടെ ഒറ്റപ്പാലം പോലീസിൽ വിവരം അറിയിക്കുകയും ചെയ്തു. പോലീസ് സ്ഥലത്തെത്തുമ്പോഴേക്കും പ്രതി ഒളിവിൽ പോയിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് തോട്ടക്കര ജുമാ മസ്ജിദിന് സമീപത്ത് നിന്നും പ്രതിയെ ഇന്ന് പുലർച്ചെ 4 മണിയോടെ പോലീസ് പിടികൂടിയതെന്ന് കൊല്ലപ്പെട്ട ദമ്പതികളുടെ ബന്ധു ഷംസുദ്ദീൻ ACV ന്യൂസിനോട് വ്യക്തമാക്കി.
ഈ കുട്ടി പറഞ്ഞത് എൻ്റെ ഉപ്പാനെയും ഉമ്മാനെയും കുത്തി കൊന്നിക്കണു വീട്ടിൻ്റെ ഉള്ളിൽ പറഞ്ഞു. അപ്പോഴത്തേന് പിന്നെ ഇതറിഞ്ഞപ്പോൾ നേരെ ഓടി രക്ഷപ്പെട്ടു. പള്ളിത്തൊടുവിൽ അവിടെയൊക്കെ ആയിരുന്നു. അവിടെ ഈ ഒറ്റപ്പാലം മുഴുവൻ പോലീസും ഇവിടെയുള്ള കുട്ടികളൊക്കെ അന്വേഷിച്ച് എവിടെയും കണ്ടില്ല. പിന്നെ 4 മണിക്ക് 4:10-നാണ് പിന്നെ അവനെ പള്ളിത്തൊടുവിലോട്ട് പിടിച്ചത്. അങ്ങനെ.